Hello friends, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ Job നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിലുള്ള Kerala State Electricity റെഗുലേറ്ററി കമ്മീഷനിൽ വന്നിട്ടുള്ള ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിന്റെ വീഡിയോ ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സോ ഇവിടെ അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത് 551/admin/2023/KSERC ആണ് ഇവിടെ അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത്. സോ ഇതുപോലത്തെ Job നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ Job നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ ലഭിക്കാനായിട്ട് നമ്മുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യുക. വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. Kerala State Electricity Regulatory Commission KSERC വന്നിട്ടുള്ള ഈ ഒരു ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, BTech അല്ലെങ്കിൽ MTech electrical engineering അല്ലെങ്കിൽ electrical and electronics engineering complete ചെയ്ത ഫ്രഷേഴ്സ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും കൂടാതെ അവസാന വർഷ എക്സാം എഴുതുന്ന വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ മുഖേനയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അടുത്തായിട്ട് ജനറൽ കണ്ടീഷനാണ് നോക്കേണ്ടത്. സോ ഇവിടെ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഇന്റേൺഷിപ്പ് പ്രോഗ്രാമാണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ഇന്റേൺഷിപ്പ് പ്രോഗ്രാം ഒരു വർഷത്തേക്കാണ് വന്നിട്ടുള്ളത്. സോ വിദ്യാർത്ഥികൾ 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ ഈ പറഞ്ഞൊരു ബോണ്ട് നൽകേണ്ടതായിട്ടുണ്ട്. സോ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. എലിജിബിലിറ്റി ആണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, 23 വയസ്സ് കഴിയാൻ പാടുള്ളതല്ല. കൂടാതെ MTech ഈ പറയുന്ന പോസ്റ്റ് ഗ്രാജുവേറ്റ്, അതായത് ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിൽ MTechഓ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് 25 വയസ്സിൽ കൂടാൻ പാടുള്ളതല്ല. പ്രത്യേകം നോട്ട് ചെയ്യുക, ഈ ഒരു ഫസ്റ്റ് ചാൻസിൽ വേണം വിദ്യാർത്ഥികൾ ഈ പറയുന്ന BTechും ഈ പറയുന്ന MTech അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. കൂടാതെ ഫൈനൽ ഇയർ സ്റ്റുഡൻസിനും ഈ ഒരു ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ലാറ്ററൽ എൻട്രി ഗ്രാജുവേറ്റ്സിനും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് 24 വയസ്സാണ്. കൂടാതെ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, വിദ്യാർത്ഥികൾക്ക് റീഡിംഗ്, റൈറ്റിംഗ്, സ്പീക്കിംഗ് ഈ പറയുന്ന മലയാളം, ഇംഗ്ലീഷും മാൻഡേറ്ററി ആയിട്ട് അറിഞ്ഞിരിക്കണം. കൂടാതെ വിദ്യാർത്ഥികൾക്ക് 10th 12th സ്റ്റാൻഡേർഡിൽ മിനിമം 80% അല്ലെങ്കിൽ ഇക്വലൻസ് മാർക്ക് ഉണ്ടായിരിക്കേണ്ടതാണെന്നുള്ളതും വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. കൂടാതെ മിനിമം CGPA 6.5, അതായത് 60% അല്ലെങ്കിൽ അതിന് മുകളിലോ ഉള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, സ്റ്റൈഫൻഡ് ആയിട്ട് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക 25,000 രൂപയാണ്. സോ ഫ്രഷേഴ്സ് ആയിട്ടൊക്കെ ഒരു നല്ല ഒരു ജോലി നോക്കുന്ന വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഒരു തുടക്കക്കാർക്കായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് സ്റ്റൈഫൻഡോട് കൂടി, അതായത് 25,000 രൂപയോട് കൂടി നല്ലൊരു ഇന്റേൺഷിപ്പ് പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഒരു ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിലേക്ക് വിദ്യാർത്ഥികൾ ഓൺലൈൻ മുഖേനയാണ് അപ്ലൈ ചെയ്യേണ്ടത്.
സോ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് 25/3/2025 ആണ്. അതായത് ഈ മാസം 25-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം ഈ ഒരു ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാന്നുള്ളത് മനസ്സിലാക്കാവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് മോഡ് ഓഫ് എക്സാമിനേഷൻ ആണ്. സോ ഇവിടെ മോഡ് ഓഫ് എക്സാമിനേഷൻ വരുന്നത് online multiple choice objective type test ആണ് വരുന്നത്. 100 മാർക്കിന്റെ ടെസ്റ്റ് ആണ് വരുന്നത്. 90 മിനിറ്റ് ആണ് ടോട്ടൽ ഈ ഒരു എക്സാമിന്റെ ടൈം ഡ്യൂറേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ നെഗറ്റീവ് മാർക്സ് ഉണ്ടായിരിക്കുന്നതാണ് റോങ് ആൻസേഴ്സിന്. സോ ഇവിടെ 100 ക്വസ്റ്റ്യൻസിന്റെ കാറ്റഗറീസ് ആണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. സോ ഇവിടെ 5 കാറ്റഗറീസ് ആയിട്ടാണ് എക്സാം വരുന്നത്. സോ ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് ലെവലിൽ 50 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ English language, logical reasoning, numerical aptitude, electricity regulatory practice, കൂടാതെ ജനറൽ നോളേജ് എന്നിവയെ ബേസ് ചെയ്തിട്ട് 10 ക്വസ്റ്റ്യൻസ് വീതം ഉണ്ടായിരിക്കുന്നതാണ്. സോ ടോട്ടൽ 5 സെക്ഷനായിട്ടായിരിക്കും ഈ ഒരു എക്സാമിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. സോ ഇവിടെ എക്സാം കഴിഞ്ഞ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു പേഴ്സണൽ Interview കൂടി ഉണ്ടായിരിക്കുന്നുണ്ട് എന്നുള്ളത് വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഓൺലൈൻ മുഖേനയായിട്ട് വേണം വിദ്യാർത്ഥികൾ ഈ ഒരു ഇന്റേൺഷിപ്പിന് അപ്ലൈ ചെയ്യാനായിട്ട്. അതിനായി വിദ്യാർത്ഥികൾ Kerala State Electricity റെഗുലേറ്ററി കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന നോട്ടിഫിക്കേഷൻസിലോ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും ഈ ഒരു നോട്ടിഫിക്കേഷൻസിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, 9207842124 ആണ് നമ്പറായിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഇമെയിൽ മുഖേനയും ഈ പറയുന്ന ഡൗട്ട്സോ ക്വറീസോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. സോ അതിനായി sharon.kserc@gmail.com email മുഖേന നിങ്ങൾക്ക് സംശയങ്ങളും ചോദിക്കാവുന്നതാണ്. സോ ഇതുപോലത്തെ Job നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Hello friends, Kerala State Electricity Regulatory കമ്മീഷൻസിന്റെ ഈ ഒരു ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. അതിനായി വിദ്യാർത്ഥികൾ ഈ ഒരു നോട്ടിഫിക്കേഷൻസ് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം തന്നിട്ടുള്ള ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ വെബ്സൈറ്റ് ലോഡായി വന്നതിന് ശേഷം വിദ്യാർത്ഥികൾ ഈ പറയുന്ന ഓപ്പർച്യൂണിറ്റീസ് എന്നുള്ള ഈ ഒരു മെനുവിൽ നിന്നും ഇന്റേൺഷിപ്പ് എന്നുള്ള ഈ ഒരു മെനുവിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ഇന്റേൺഷിപ്പ് എന്നുള്ള മെനുവിൽ ക്ലിക്ക് ചെയ്തു വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് വന്നിട്ടുള്ള ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. സോ ഇവിടെ നിന്ന് നിങ്ങൾക്ക് വ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ ഒരു നോട്ടിഫിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ അപ്ലൈ എന്നുള്ള ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു പോസ്റ്റിലേക്ക് വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതുമാണ്. സോ ഇതുപോലത്തെ Job നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ ലഭിക്കാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു Job നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.